സ്റ്റാറ്റസ് വീഡിയോ ഒന്ന് ഷാനിഫ് സാറേ വീഡിയോ എടുക്കുന്നുണ്ട്.
ഇനി ഒന്നുമില്ല ഇനി. അല്ലോ അല്ലോ, അനക്കല്ല. ബിസ്മില്ലുണ്ടോ ഉമ്മ? ഇത് തരുന്നേരാ.
എന്തേത്താ അത്?
ഇതെന്തേത്താ? ക്രിസ്മസ്.
ഏ?
Christmas cake.
ഇതോ?
ചേട്ടായികളെ കേക്ക്.
ഇതിപ്പം വാങ്ങിക്കുന്നു?
ക്രിസ്മസാ.
എന്ന്?
ഈ മാസോ?
25-ാം തീയതി അല്ലേ?
ആ, അപ്പൊ അവിടെ കണ്ടപ്പോ വാങ്ങിയത്. അപ്പൊ ആവുമ്പോ ഫ്രഷ് പുതിയത് വന്നത് കിട്ടി.
ഇതൊക്കെ ഉണ്ട് അടക്ക്.
ആ, അപ്പുറത്തുള്ളതൊക്കെ എനിക്കില്ല.
ഏത്?
അതൊക്കെ.
ഏത്താ, അച്ചാറോ?
തേനും ചിയാ സീഡും, തടി കുറയ്ക്കാനുള്ള പരിപാടി.
ഇതെങ്ങനാ ഞാന് പൊട്ടിക്കലെങ്ങനെ?
ഉമ്മച്ചിനെ പറ പൊട്ടിക്കാൻ.
ഏടാ ഏടാ ചെയ്യണ്ടേ?
ഏ?
ഇതേടാ ചെയ്യണ്ടേ?
എന്ത്?
ഇത് അൺബോക്കോ ഇതെത്താ പറയുന്നത്?
അൺബോക്സ് ചെയ്യാൻ.
പൊട്ടിയത്. നിങ്ങളൊക്കെ സ്കൂൾ പഠിച്ചപ്പോഴൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. ഇങ്ങോട്ട് പോരിയക്കളെ ആരാ രസാ. ഇതൊന്ന് പൊട്ടിക്കണം ഇങ്ങോട്ട്. ഇത് കൂട്ടിയാ കൂട്ടണ്ട.
അപ്പൊ പൊടിക്കൂല്ലേ?
കത്തി എടുത്തിട്ട് പല്ല് കൂക്കണ്ട.
ഇതൊക്കെ എന്ത് ബിലു? ഉമ്മച്ചി എടുത്തോട്ടോ ബിലു.
എനിക്ക് വലിയ കഷണം ഞാൻ മുറിക്കാം.
കത്തി എടുത്തിട്ട്.
കത്തി എടുത്തിട്ട്. ഉമ്മ മുറിച്ചോളൂ.
എനിക്കല്ലേ കേക്ക് കുറിക്കാൻ പൂതി.
ആ, അതന്നെ.
എങ്ങനാ? ഹാപ്പി ഡേ ബർത്ത്ഡേ, നമ്മളെ ഹാപ്പി ഡേ ബർത്ത്ഡേ. കരിഞ്ഞു പോയോ അത്?
ഇത് കരിഞ്ഞു പോയല്ല, ഇതിങ്ങനെ തന്നെ.
ഫിഗറുള്ള കേക്കൊന്നും നമ്മളെ ഇല്ലേ? അല്ലെ, ഫിഗറുള്ള കത്തിയൊന്നും ഇല്ലേ അമ്മ? കത്തി ഇതൊക്കെ മുറിക്കുമ്പോ.
Happy
happy birthday അല്ല, happy Christmas.
Happy Christmas to you.
Happy birthday.
Birthday അല്ല, ക്രിസ്മസ്.
Happy
Christmas അമ്മ.
Happy day.
Christmas.
Christmas തേനി.
മതി, ക്രിസ്തുമസ്.
സോഫ്റ്റ് അമ്മ.
ഞാൻ മുറിക്കട്ടെ.
കത്തി കൊള്ളും വാവേ കൈമേ.
Happy birthday to you. ഇനി മുറിച്ചെടുക്കണ്ട. ആ, ഉമ്മച്ചി ആ കടലാസ്. ആ.
കത്തി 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 ബേബു. ബേബു എങ്ങനെയുണ്ട്? ബേബു എങ്ങനെയുണ്ട്? ഹലോ, ഓക്കെ, സൂപ്പറാ? സൂപ്പറാണോ? ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്. അതിന് ബനാന ചീഞ്ഞ മണം.
മണം, സ്മെല്ല് ഇഷ്ടായില്ല. ബേബുനോ?
To you.
നിങ്ങളും കഴിക്കൂ, കഴിക്കൂ, തിന്നോളൂ. വലിയ കടിയാണല്ലോ കടിച്ചത്.
ഇത് മൈസൂർ പായത്തിനോട് കേക്ക് ഉണ്ടാക്കിയൊരു ടേസ്റ്റ്. നിങ്ങൾ നോക്കി. ഇഷ്ടായോ?
ആ, ആപ്പിൾ.
ബലൂൺ ഇഷ്ടായോ? പരസ്യത്തിലൊക്കെ ഇങ്ങനെ ആടുന്ന കേക്ക്, അതിന്റെ അത്ര ഇതൊന്നുമില്ല.
ഇത് ഞാൻ പിടിച്ചോട്ടാ മറന്നുപോയി.
നല്ല സോഫ്റ്റാ.
Happy day birthday.